Uttoly Raman എന്ന ആനയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ. ആനയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് മാതാ അമൃതാനന്ദമയി മഠം നൽകിയ ഹർജിയിൽ തീരുമാനമാകുന്നതുവരെ ആനയെ താൽക്കാലിക സംരക്ഷണത്തിനായി ആമ്പല്ലൂർ സ്വദേശി ഊട്ടോളി കൃഷ്ണൻകുട്ടിക്ക് തന്നെ കൈവശം വയ്ക്കാമെന്ന് ജസ്റ്റിസ് ത്രിവേദി അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. കേസിൽ കേരള സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചു. കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു ഊട്ടോളി രാമനാനയും തുടർന്നുള്ള വിവാദങ്ങളും. കോടതിയിൽ കേസിലെ ഹർജിക്കാരൻ കൃഷ്ണൻകുട്ടി നൽകിയ അപേക്ഷയിൽ പറയുന്നത് രണ്ടായിരത്തിയൊന്നിലാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് സദാനന്ദൻ എന്ന വ്യക്തി ഈ ആനയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്ന്. കേരളത്തിലേക്ക് എത്തുമ്പോൾ തീരെ ചെറിയ കുട്ടിയായിരുന്ന ഈ ആനയെ തുടർന്ന് സംരക്ഷിക്കാനായി സദാനന്ദൻ മാതാ അമൃതാനന്ദമയി മഠത്തിന് കൈമാറി. മഠം ആനയ്ക്ക് അമൃതപുരി രാമൻ എന്ന പേര് നൽകി. രണ്ടായിരത്തി പതിനേഴ് വരെ ആനയെ മഠം സംരക്ഷിച്ചെങ്കിലും ആന മദപ്പാടിലായി പലതവണ ചങ്ങല പൊട്ടിച്ചതോടെ ആനയെ മഠത്തിലേക്ക് തന്ന വ്യക്തിക്ക് തന്നെ തിരിച്ചു നൽകിയെന്നും പറയുന്നു. പിന്നീട് രാമനെ ഊട്ടോളി കൃഷ്ണൻകുട്ടി എന്ന ആനയുടമയ്ക്ക് തന്നെ കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ആനയെ കൃഷ്ണൻകുട്ടി സംരക്ഷിച്ചുവെന്നും ചികിത്സയടക്കം ആനയെ പരിചരിക്കാനായി മൂന്ന് കോടിയിലേറെ തുക ചിലവായി എന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ആനയെ ചതിയിലൂടെയാണ് കൃഷ്ണൻകുട്ടി സ്വന്തമാക്കിയെന്നും ഉടമസ്ഥാവകാശം നിലവിൽ അമൃതാനന്ദമയി മഠത്തിനാണെന്നും കാട്ടി ക്രിമിനൽ വഞ്ചനാ കേസ് മഠം ഹർജിക്കാരനെതിരെ നൽകി. ഈ കേസിൽ തീരുമാനമാകുന്നതുവരെ കരുനാഗപ്പള്ളിയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ആനയുടെ കസ്റ്റഡി അവകാശം കൃഷ്ണൻകുട്ടിക്ക് നൽകി. ഇതിനെതിരെ മാതാ അമൃതാനന്ദമയി മഠം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി ആനയെ മഠത്തിന്റെ സംരക്ഷണത്തിൽ വിടാൻ ഉത്തരവിട്ടു. ഇതിനെതിരെയാണ് ഹർജിക്കാരൻ കൃഷ്ണൻകുട്ടി സുപ്രീം കോടതിയിലെത്തിയത്. ആനയുടെ സംരക്ഷകൻ എന്ന നിലയിൽ പേരുകേട്ട വ്യക്തിയാണെന്നും നാലോളം ആനകളെ നിലവിൽ പരിചരിക്കുന്നുണ്ടെന്നും കോടതിയിൽ പറഞ്ഞു. കൂടാതെ സിവിൽ കേസിനെ ക്രിമിനൽ കേസായി പരിഗണിച്ചതിൽ കോടതി ഇടപെടലുണ്ടാകണമെന്നും അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു.